പ്രിയമുള്ളവരെ, ഏവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. തള്ളുകളിൽ മികച്ച തള്ളേത് എന്ന് ചോദിച്ചാൽ ഇസ്ലാം മത പ്രഭാഷകരുടെ ഭാഗത്തു നിന്നും രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടി വരില്ല. അത് അലിക്കാക്ക തള്ളു തന്നെയാണ് ഏറ്റവും വലിയ തള്ള്. കാരണം അലിക്കാക്ക ആരെയും കൂസാത്തൊരു പ്രകൃതക്കാരനാണ്. അതുകൊണ്ട് തന്നെ അലിക്കാക്ക സ്വതസിദ്ധമായ ശൈലിയിൽ അടിച്ചങ്ങ് വിടും. അതായിരിക്കും ടോപ്പ് തള്ളുകൾ. അപ്പൊ അലിക്കാക്കായ്ക്ക് എന്തെങ്കിലും ചുക്കും ചുണ്ണാമ്പോ അറിയാമോ? ഒരു ചുക്കും ചുണ്ണാമ്പോ അറിയില്ല എന്ന് മാത്രമല്ല, അലിക്കാക്ക വീരശൂര പരാക്രമിയാണ് എന്നാണ് അലിക്കാക്ക അലിക്കാക്കായെ കുറിച്ചിട്ട് തന്നെ പറയാറുള്ളത്. അപ്പോൾ നമുക്ക് അലിക്കാക്ക യുക്തിവാദികളെ തേച്ചൊട്ടിക്കുന്ന, ഉത്തരം മുട്ടിക്കുന്ന, എന്തിന് യുക്തിവാദികളുടെ അണ്ണാക്കിൽ തന്നെ മാലപ്പടക്കം വെച്ച് പൊട്ടിക്കുന്ന ഒരു വീഡിയോ പുറത്തുവിട്ടിട്ടുണ്ട്. അതെന്താണെന്നല്ലേ, കുറേ ആയി അലിക്കാക്കായെ ഒന്ന് രണ്ട് തവണ ഞാനൊന്ന് പിടിച്ചതായിരുന്നു. അലിക്കാക്കായെ ഞാൻ ഒന്ന് തേച്ചൊട്ടിച്ച് അത്യാവശ്യം ഡോസൊക്കെ കൊടുത്തു വിട്ടിരുന്നു. അലിക്കാക്ക അന്നേരമൊക്കെ ഒന്ന് അടങ്ങിയതായിരുന്നു. പക്ഷേ പൂർവാധികം ശക്തിയോടുകൂടി ഞാനിതാ ഫീനിക്സ് പക്ഷിയാണ് എന്ന് സ്വയം രേഖപ്പെടുത്തിക്കൊണ്ട് അലിക്കാക്ക മികച്ച തള്ളുമായി വന്നിട്ടുണ്ട്. അലിക്കാക്കയുടെ തള്ളാണ് മക്കളെ ഒരു ഒന്നൊന്നര തള്ള്. ഈ തള്ളിന് മുന്നിൽ മറ്റാർക്കും ഒന്നും പറ്റില്ല. ഒരു ഇന്റർവ്യൂ ആണ് അലിക്കാക്കയുടെ. അപ്പോൾ നമുക്ക് അലിക്കാക്കയുടെ മൊഴിമുത്തുകൾ ഒന്ന് കേൾക്കാം.
പരിശോധിച്ചാൽ ഇപ്പൊ അറിയപ്പെട്ട നമ്മുടെ കേരളത്തിൽ ഇസ്ലാം ഈ യുക്തിവാദികളൊക്കെ എടുത്ത് പരിശോധിച്ചാൽ, ഇപ്പൊ അറിയപ്പെട്ട നമ്മുടെ കേരളത്തിൽ ഇസ്ലാം വിമർശകരായ യുക്തിവാദികളൊക്കെ എടുത്ത് പരിശോധിച്ചാൽ അവരുടെ ജീവിതം അരാജകമായിരുന്നു. അവരുടെ കുടുംബ ജീവിതവും ഒക്കെ അരാജകമാണെന്ന് പൊതുവെ നമുക്ക് കാണാൻ കഴിയും.
കുടുംബജീവിതത്തെ സംബന്ധിച്ച് പറയാൻ പോലും ഉളുപ്പുളവാക്കുന്ന ഒരു മാന്യദേഹമായ ഉത്തമ പുരുഷനെ മാതൃകയാക്കുന്ന, ആ മാതൃക ലോകത്തുടനീളം വ്യാപരിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു ഇസ്ലാം മത പണ്ഡിതനാണിത് പറയുന്നത് എന്നതിൽ നമ്മൾ ലജ്ജിക്കേണ്ടതില്ല. കാരണം ലജ്ജ എന്തെന്ന് ഇവർക്കറിയില്ല. നാണം വെളുക്കും മുമ്പ് നേരം വെളുത്തു പോയ ടീമാണിവർ. അപ്പോ ഇന്ന് ആ ഉത്തമ കുലപുരുഷന്റെ മാതൃക ആരെങ്കിലും പിൻപറ്റാൻ ശ്രമിച്ചാൽ അകത്താകും എന്നതിന്റെ ഉദാത്തമായ ഉദാഹരണമായിരുന്നു ഇന്നലെ നേരം പുലർന്നപ്പോൾ നമ്മൾ കണ്ട കാഴ്ച. ഞായറാഴ്ച പാലക്കാട് സ്വദേശി ഇബ്രാഹിം നബിയുടെ പാത പിൻപറ്റി മകന്റെ കഴുത്തിൽ കത്തിവെക്കുന്നതിന് മുമ്പ് അശരീരി ഉണ്ടാകുമോ? അടുത്തെങ്ങാനും ഒരാട് കരഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ ആ കുഞ്ഞ് രക്ഷപ്പെടുമായിരുന്നു. അതുപോലും മനസ്സിലാക്കാൻ സാധിക്കാത്ത ദൈവം ഓരോ അരിമണിയിലും ആരത് തിന്നണം എന്ന് പേരെഴുതി വെക്കാൻ മറന്നില്ല. ആ ഒരു ചാക്ക് അരിയിൽ എത്ര കിലോ അരി ഉണ്ടാകും? 74 കിലോ അരി ഉണ്ടാകുമായിരിക്കും ഒരു ചാക്കിൽ. ആ ഓരോ അരിമണിയിലും പേരെഴുതുന്നതിന്റെ അത്ര സമയം വേണോ പടച്ചോനെ ഒരാടിനെ കൊണ്ടൊന്ന് കരയിക്കാൻ? ഒരാടൊന്ന് കരയുകയോ ആരെങ്കിലും ഇങ്ങനൊന്ന് ശബ്ദമുണ്ടാക്കുകയെങ്കിലും ചെയ്തിരുന്നെങ്കിൽ ആ 6 വയസ്സുകാരൻ ഇന്നത്തെ സൂര്യോദയം കാണുമായിരുന്നില്ലേ? ആ കുഞ്ഞിന്റെ ജീവിക്കാനുള്ള അവകാശത്തെ ഹനിക്കാൻ കൂട്ടുനിന്ന രക്ഷിതാവേ, ലജ്ജിക്കണം. അപ്പോൾ ആ മാന്യദേഹത്തിന്റെ മാതൃക പിൻപറ്റണം എന്നാണ് ഇവർ പറയുന്നത്. ആ മാന്യദേഹമാരാണ്? ഇബ്രാഹിം നബിയാണ്. ആ ഇബ്രാഹിമി മില്ലത്ത് നമ്മളെ പഠിപ്പിച്ചതാരാണ്? ഈ ഉത്തമ കുലപുരുഷനാണ്. കുലപുരുഷനാണെങ്കിലോ 6 വയസ്സൊന്നുമില്ല, 53 വയസ്സൊന്നുമില്ല, നമുക്കതൊന്നും പ്രശ്നമല്ലെന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് മുന്നേറിയ അപരിഷ്കൃത ഗോത്ര നേതാവ് വാളുകൊണ്ട് പടുത്തുയർത്തിയ സമാധാനത്തിന്റെ മതമില്ലേ? ആ മതപ്രവാചകന്റെ ചര്യയാണ് നമ്മുടെ അലിക്കാക്ക പിൻപറ്റുന്നത്. അതാണ് ലോകം മുഴുവനും വ്യാപിപ്പിക്കാൻ അലിക്കാക്ക വെമ്പൽ കൊള്ളുന്നത്. അതിനിടയിൽ അലിക്കാക്ക സ്വന്തം കണ്ണിലെ കോലെടുത്തിട്ടല്ലേ കാക്ക യുക്തിവാദികളുടെ കണ്ണിലെ കരടെടുക്കാൻ വരേണ്ടത്? ഏത് യുക്തിവാദിയാണ് കാക്ക കുടുംബമില്ലാതെ ബുദ്ധിമുട്ടുന്നത്? ഇസ്ലാം മത പ്രഭാഷകരാണെങ്കിൽ നാടുടനീളം കുടുംബമുണ്ടാക്കി കൊടുക്കുന്ന തിരക്കിലാണ് കാക്ക. ഇസ്ലാം മത പ്രഭാഷകരുടെ വഷളത്തരങ്ങൾ പറയിപ്പിക്കണോ കാക്ക? ഞാൻ പഠിച്ചത് ജാമിയ നദ്വിയ അറബി കോളേജിലാണ്. ആ കോളേജിൽ ഞാൻ പഠിക്കുമ്പോൾ എൻ്റെ അതേ പ്രായത്തിലുള്ള എൻ്റെ ക്ലാസ്മേറ്റ് എന്ന് പറയുമ്പോൾ ഞങ്ങൾ ഒരു കോഴ്സ് ഒരു വർഷം തന്നെയാണ് പഠിക്കുന്നത്, വേറെ ഡിവിഷൻ ഹോസ്റ്റലിൽ പഠിക്കുന്ന കുട്ടി. ആ കുട്ടിയെ വിവാഹം കഴിച്ചത് കേരളത്തിലെ പേര് കേട്ട ഒരു ഇസ്ലാമിക പണ്ഡിതന്റെ 86 വയസ്സുള്ള പിതാവാണ്. പിതാവിന്റെ നാലാമത്തെ വേളിയായിരുന്നു അത്. അന്ന് കാക്ക എൻ്റെ കൂട്ടുകാരിക്കുണ്ടായിരുന്ന വയസ്സ് 20 വയസ്സ് അല്ലെങ്കിൽ 19 വയസ്സ് അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോ കൂടുതൽ ഏതെങ്കിലും ഒരു ബ്രാഹ്മണ പെൺകുട്ടി അഭയം ചോദിച്ചു വന്നാലുടനെ അവളെ കെട്ടി അഭയം കൊടുക്കുന്ന പാരമ്പര്യമല്ലേ കാക്ക ഇസ്ലാം മത പണ്ഡിതർക്കുള്ളത്? അങ്ങനെയൊക്കെ ഒരുപാട് സമാനമായ കേസുകൾ ഉണ്ടായിട്ടുണ്ട് കാക്ക. അതറിയണമെങ്കിൽ കാക്ക ഷംസുദ്ദീൻ പാലത്തിനെയും എം എം അക്ബറിന്റെയും ഒക്കെ ചരിത്രങ്ങളൊന്ന് പഠിക്കണം. ഒരു പെണ്ണുകൂടി കെട്ടാൻ സമ്മതിക്കാത്തതിന്റെ പേരിൽ ഭാര്യയെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് വലിച്ചു കീറി തേച്ചൊട്ടിച്ച മുജാഹിദ് ബാലുശ്ശേരിയെ താങ്കൾ അറിയണം. മുത്തുകൾ കൊണ്ടുള്ള കൊട്ടാരത്തില് എനിക്കൊരു അഭയം 72 പേരുമായിട്ട് ഞാനൊന്ന് ഹണിമൂൺ ആഘോഷിക്കുന്നത് കാണാൻ ഇപ്പെണ്ണിന് വിവരമില്ലല്ലോ എന്ന് പറഞ്ഞ ബാലുവണ്ണന്റെ തള്ളുകൾ. ഏത് യുക്തിവാദിയാണ് കാക്ക കുടുംബമില്ലാതെ നടക്കുന്നത്? കാക്ക ഒരിക്കൽ എന്നെക്കുറിച്ച് പറയുകയുണ്ടായി, ജാമിദായ്ക്ക് കുടുംബമില്ലാന്ന്. ജാമിദായ്ക്ക് നല്ല ഉത്തമ കുടുംബമുണ്ട് കാക്ക. കാക്കയ്ക്ക് അതറിയില്ല അല്ലേ? അതൊക്കെ പഠിച്ചിട്ട് വേണ്ടേ കാക്ക പബ്ലിക്കിൽ വന്നതൊക്കെ തള്ളാൻ. കാരണം അല്ലെങ്കിൽ കാക്ക പറഞ്ഞ മറ്റതെല്ലാം കള്ളാണെന്ന് ആൾക്കാർ വിചാരിക്കും. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ് കാക്ക, ജാമിദയ്ക്ക് ഭർത്താവുണ്ട്, മക്കളുണ്ട്, കുടുംബമുണ്ട്, എൻ്റെ ഉമ്മച്ചി എൻ്റെ കൂടെയുണ്ട്, എൻ്റെ ഭർത്താവിൻ്റെ മാതാപിതാക്കൾ ഞങ്ങളുടെ കൂടെയുണ്ട്, മക്കളുണ്ട്. ഞങ്ങൾ വളരെ സുന്ദരമായ കുടുംബജീവിതം തന്നെയാണ് കാക്ക നയിക്കുന്നത്. ഒരാളെ വിമർശിക്കുമ്പോൾ അതൊക്കെ മനസ്സിലാക്കണ്ടേ കാക്ക? അല്ലെങ്കിൽ ഞാൻ ഒന്നും കൊണ്ട് പറഞ്ഞതല്ല കാക്ക, ഒന്നും വിചാരിക്കരുത് കാക്ക കള്ളനാണെന്ന് അവർ വിചാരിക്കും. ഇപ്പൊ ഞാൻ വിചാരിച്ചില്ലേ കാക്ക? അങ്ങനെ എത്ര പേര് വിചാരിക്കുന്നുണ്ട് കാക്ക. അതുകൊണ്ടാണ് കാക്ക ഞാൻ പറഞ്ഞത്, കാക്ക ഒന്നും വിചാരിക്കരുത് കേട്ടോ കാക്ക. അപ്പോൾ യുക്തിവാദികളുടെ അരാജകത്വമുള്ള കുടുംബജീവിതത്തെക്കുറിച്ച് വീർപ്പുമുട്ടുമ്പോൾ കാക്ക മനസ്സിലാക്കേണ്ടത്, കാക്കാടെ ടീമില്ലേ കാക്ക? ഞാൻ പറഞ്ഞ കാക്കായ്ക്ക് എന്നോട് പിണക്കാവും. അതുകൊണ്ട് കാക്ക ഒരു കാര്യം ചെയ്, നമുക്ക് വാർത്തകളിലേക്ക് പോയാലോ കാക്ക? വാർത്തകൾ കള്ളം പറയില്ലല്ലോ കാക്ക. കള്ളം പറഞ്ഞാൽ വാർത്താ ചാനലുകൾക്ക് നിലനിൽപ്പില്ലല്ലോ കാക്ക. അതുകൊണ്ട് മെയിൻ ചാനലുകളിൽ വന്ന ചില വാർത്തകൾ അലിക്കാക്കയുടെ ഹൃദയം കുളിർക്കുന്നതാണ്.
കണ്ണുകൾ ഈറനണിയിക്കുന്നത്. ഈറനണിയിക്കുക എന്ന് പറഞ്ഞാൽ സന്തോഷം കൊണ്ട് കാക്ക തെറ്റിദ്ധരിക്കുന്നു. അപ്പോ കാക്ക പറഞ്ഞ വാക്കുകൾ കാക്ക മറന്നു കാണും. മീഡിയ എന്ത് ചെയ്യാനാ കാക്ക, ഒരു വളവും തിരിവും വക്രതയും ഒന്നുമില്ലാതെ അത് ഒപ്പിയെടുക്കും കാക്ക. യൂട്യൂബിൽ എന്തെങ്കിലും കാര്യം ഇട്ടാലേ അതങ്ങനെ തന്നെ അവിടെ ഉണ്ടാവും കാക്ക. കാക്ക അതറിഞ്ഞില്ല അല്ലേ? തള്ളി മറിച്ചപ്പോ കിട്ടിയ അവസരത്തിൽ തള്ളിയതാണല്ലേ. പോട്ടെ കാക്ക, ഞാൻ മാത്രമേ കണ്ടിട്ടുള്ളൂ, ഞാനിതാരോടും പറയത്തൂല.
ഈ യുക്തിവാദികളൊക്കെ എടുത്ത് പരിശോധിച്ചാൽ, ഇപ്പൊ അറിയപ്പെട്ട നമ്മുടെ കേരളത്തിൽ ഇസ്ലാം വിമർശകരായ യുക്തിവാദികളൊക്കെ എടുത്ത് പരിശോധിച്ചാൽ അവരുടെ ജീവിതം അരാജകമായിരുന്നു. അവരുടെ കുടുംബ ജീവിതവും ഒക്കെ അരാജകമാണെന്ന് പൊതുവെ നമുക്ക് കാണാൻ കഴിയും.
+2 വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച മദ്രസ അധ്യാപകൻ അറസ്റ്റിൽ. ഇയാൾക്കെതിരെ പെരുമ്പടപ്പ് പോലീസ് പോക്സോ പ്രകാരം കേസെടുത്ത് അറസ്റ്റ് ചെയ്തു. അകലാട് സ്വദേശിയും എരമംഗലം താഴത്തേൽപ്പടിയിലെ മദ്രസ അധ്യാപകനുമായ നല്ലട്ടുതൊടിയിൽ മുഹമ്മദ് റഫീഖാണ് പിടിയിലായത്.
അലിക്കാക്ക, എന്തിനാ കാക്ക എന്നോട് പരിഭവപ്പെടുന്നത്? ഇത് യുക്തിവാദിയാണോ കാക്ക? എന്നോടൊന്നും തോന്നല്ലേ കാക്ക.
സ്കൂളിൽ നിന്നും വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന കുട്ടിയെ മദ്രസയിലേക്ക് വിളിച്ച് തൊട്ടടുത്ത മുറിയിൽ വെച്ച് ലൈംഗികമായി പീഡിപ്പിച്ചെന്ന പരാതിയിലാണ് അറസ്റ്റ്. കുട്ടിക്ക് പ്രായപൂർത്തിയാവാത്തതിനാൽ പോക്സോ ചുമത്തിയാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്.
പഠിച്ചും അതുപോലെ തന്നെ വ്യഭിചരിച്ചും അതുപോലെ തന്നെ അവരുടെ എന്താണോ ഇഷ്ടങ്ങൾ അതിനനുസരിച്ച് ജീവിച്ചു പോകാൻ ആഗ്രഹിക്കുന്നവരാണ്.
അങ്ങനെ ആഗ്രഹിക്കുന്നവരാണ് ഉസ്താദുമാർ. അതിൽപ്പെട്ട ആളാണ് അലിക്കാക്ക എന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല കാക്ക. ചിലപ്പോൾ ആൾക്കാരങ്ങനെ വിചാരിക്കും. ഉസ്താദുമാരെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ മേഖലയിലാണല്ലോ നൈപുണ്യം തെളിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ നൈപുണ്യം ആൾക്കാർ മനസ്സിലാക്കിയിട്ടേ അവരങ്ങനെ വിചാരിച്ചാൽ അവരെ നമുക്ക് കുറ്റവും പറയാൻ പറ്റില്ല. അപ്പോ കാക്ക ഇത് കണ്ടിട്ടുണ്ടാവല്ലോ.
പീഡിപ്പിച്ച മദ്രസ അധ്യാപകനെ തിരുവനന്തപുരം കഴക്കൂട്ടത്ത് നിന്നും പോലീസ് അറസ്റ്റ് ചെയ്തു. ഇടുക്കി പെരുവന്താനം സ്വദേശി ഷാനവാസ് ഖാനാണ് തമ്പാനൂർ പോലീസിന്റെ പിടിയിലായത്.
പത്തനംതിട്ട സ്വദേശിനിയായ പെൺകുട്ടിയെ തിരുവനന്തപുരം ആയുർവേദ കോളേജിന് സമീപത്തെ ലോഡ്ജ് മുറിയിൽ വെച്ച് പീഡിപ്പിച്ച മദ്രസാധ്യാപകനാണ് പോലീസിന്റെ പിടിയിലായത്. പത്തനംതിട്ടയിൽ മദ്രസാധ്യാപകനായി സേവനമനുഷ്ഠിക്കവെയാണ് പെൺകുട്ടിയെ ഷാനവാസ് പരിചയപ്പെട്ടത്. മതപഠനവുമായി ബന്ധപ്പെട്ട പദ്യപാരായണത്തിൽ പങ്കെടുക്കാൻ തലസ്ഥാനത്തെത്തിയ പെൺകുട്ടിയെ ലോഡ്ജ് മുറിയിൽ വിളിച്ചു വരുത്തി ഷാനവാസ് പീഡിപ്പിക്കുകയായിരുന്നു.
പഠിച്ചും അതുപോലെ തന്നെ വ്യഭിചരിച്ചും അതുപോലെ തന്നെ അവരുടെ എന്താണോ ഇഷ്ടങ്ങൾ അതിനനുസരിച്ച് ജീവിച്ചു പോകാൻ ആഗ്രഹിക്കുന്നവരാണ്.
കോട്ടയം വൈക്കത്ത് കുട്ടികളെ പീഡിപ്പിച്ച മദ്രസ അധ്യാപകനെ പോലീസ്.
കാക്ക തന്റെ കൗമിന്റെ വികാര പ്രകടനങ്ങളൊന്നും കാണാതെ യുക്തിവാദികളുടെ നെഞ്ചത്ത് കുതിര കയറാൻ നടക്കുകയാണ്. കേരളത്തിലെ പ്രമുഖ ഇസ്ലാം മത വിമർശകരിൽ ഏറ്റവും നമ്പർ 1 ആയി നിൽക്കുന്നത് ജബ്ബാർ മാഷാണ്. ജബ്ബാർ മാഷിന് കുടുംബമില്ലേ? അബ്ദുൽ അലി മാഷ്, അദ്ദേഹത്തിന് കുടുംബമില്ലേ? അവരൊക്കെ കുടുംബമായി ജീവിച്ചവരാണ്. അവരൊന്നും കള്ളുകേസിലും കഞ്ചാവ് കേസിലും ഇത്തരം പീഡന കേസുകളിലും ഒന്നും പിടിക്കപ്പെട്ടവരല്ല. അങ്ങനെ ഒരു ആരോപണം പോലും ഉയർന്നവരുമല്ല. പിന്നെ എന്റെ കാര്യമാണ് അലിക്കാക്ക പറഞ്ഞത്. അലിക്കാക്ക, എനിക്ക് കുടുംബമുണ്ട്.
അപ്പൊ അലിക്കാക്ക അങ്ങനെ തെറ്റിദ്ധരിച്ചത് കൊണ്ട് പറഞ്ഞതാ. പിന്നെ അലിക്കാക്ക ഇതൊക്കെ ന്യായീകരിക്കുന്നത് എണ്ണമറ്റ കുടുംബങ്ങളെ ഉണ്ടാക്കി രാജ്യം മൊത്തവും സംരക്ഷിച്ച നമ്മുടെ നാട്ടിലെ മുഴുവൻ വിധവകളായ യുവതികളെയും ഞാൻ ഒറ്റയ്ക്ക് സംരക്ഷിച്ചോളാം എന്ന് പറഞ്ഞ് മുന്നോട്ട് വന്ന ഒരു ധീര യോദ്ധാവിന് വേണ്ടിയാണ് എന്നറിയുമ്പോൾ സല്യൂട്ട് അടിക്കുന്നു അലിക്കാക്ക. കാരണം നമ്മളൊക്കെ അദ്ദേഹത്തിന് വേണ്ടി സംസാരിക്കണ്ടേ? എത്രയെത്ര പെണ്ണുങ്ങളെയാ, എത്ര സ്വഹാബി വര്യന്മാരുണ്ടായിട്ട്, എത്രയെത്ര അനുചരന്മാരുണ്ടായിട്ട് അബൂബക്കർ, ഉമർ, ഉസ്മാൻ, അലി, ത്വൽഹ, ഹംസ പോലെയുള്ള എന്തിനും ധീരതയോടുകൂടി മുമ്പോട്ട് വന്നിരുന്ന ഒരുപാട് അനുചരന്മാരുണ്ടായിട്ടും നിങ്ങളൊക്കെ അവിടെ നിൽക്കൂ, ഞാൻ ഒറ്റയ്ക്ക് സംരക്ഷിച്ചോളാം. അതാണ് ആണത്വം. അലിക്കാക്ക നമ്മളെ ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചും ഒരു വഴിക്കെത്തിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. നമ്മളും അതിന് തയ്യാറാണ്. അതുകൊണ്ട് അലിക്കാക്കായുടെ കോമഡികൾ നമുക്ക് അതിന്റെ യാഥാർത്ഥ്യങ്ങൾ എന്താണ് എന്നതിലേക്കൊന്ന് പോകാം.
വീട്ടിൽ വിടാമെന്ന് പറഞ്ഞാണ് പഠിക്കുന്ന സ്ഥാപനത്തിൽ നിന്നും പെൺകുട്ടിയെ ഇന്നോവ കാറിൽ കയറ്റിയെന്ന് ഷെഫീഖ് കാസ്മി മൊഴി നൽകി. വാഹനത്തിനുള്ളിൽ കുട്ടിയെ കണ്ട സ്ത്രീകൾ പ്രശ്നമുണ്ടാക്കിയപ്പോൾ രക്ഷപ്പെട്ടുവെന്നും പ്രതി മൊഴി നൽകിയിട്ടുണ്ട്. സംഭവ ദിവസം വൈകുന്നേരം തന്നെ തൊളിക്കോട് നിന്നും കുടുംബത്തെയും കൂട്ടി എറണാകുളത്തേക്ക് പോയി. ഇവിടെ നിന്നാണ് ഒളിവിൽ പോയത്. പോലീസ് നേരത്തെ അറസ്റ്റ് ചെയ്ത ഇമാമിന്റെ സഹോദരൻ നൌഷാദാണ് ഒളിവിൽ പോകാനുള്ള എല്ലാ സഹായവും നൽകിയതെന്ന് പോലീസ് പറയുന്നു. ഒളിവിൽ കഴിയുമ്പോൾ
ഒരു മതവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അയാൾ ചെയ്യുന്ന ഏതൊരു തെറ്റും നമ്മൾ മറച്ചു വെക്കണ്ടേ? അയാളെ അതിന് സഹായിക്കണ്ടേ? അത് നമ്മുടെ ബാധ്യതയല്ലേ? എന്താ അലിക്കാക്ക അതൊന്നും അലിക്കാക്ക കാണാതെ പോകുന്നത്?
സ്വന്തം അക്കൗണ്ട് വഴി പണമിടപാട് പോലും നടത്തിയില്ല. നൌഷാദിന്റെ സുഹൃത്തുക്കളുടെ അക്കൗണ്ട് വഴിയാണ് പണം കൈമാറിയത്. നൌഷാദിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഒരു ലോഡ്ജിൽ നിന്നും ലഭിച്ച CCTV ദൃശ്യങ്ങളിൽ നിന്നാണ് രൂപം മാറി നടക്കുന്ന ഷെഫീഖ് കാസ്മിയെക്കുറിച്ച് വ്യക്തമായ സൂചന അന്വേഷണ സംഘത്തിന് ലഭിക്കുന്നത്. പെൺകുട്ടിയുടെ പേര് സമൂഹ മാധ്യമങ്ങൾ
കുടുംബജീവിതമുണ്ടാക്കാൻ തത്രപ്പെട്ട ഒരു ഇമാമിന്റെ അവസ്ഥയാണിത്. ഇമാം എന്ന് പറഞ്ഞാൽ അറിയാലോ, പള്ളിയിലെ എല്ലാ വെള്ളിയാഴ്ച ദിവസങ്ങളും ആ പ്രദേശത്തുള്ള എല്ലാ ആൾക്കാരും അവിടെ ചെല്ലണം ഇദ്ദേഹത്തിന്റെ ഉപദേശം കേൾക്കാൻ. അങ്ങനെ ജനങ്ങളെ സമാധാന ചിത്തതയിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരുന്ന കെട്ടുറപ്പുള്ള ഒരു കുടുംബ സംവിധാനം ഉണ്ടാക്കുന്നതിന് വേണ്ടി അഹോരാത്രം പണിയെടുത്ത ഇന്നോവ കുലുക്കിയ തൊഴിലുറപ്പുകാർ കണ്ടില്ലായിരുന്നെങ്കിൽ ആ കുഞ്ഞൊരുപക്ഷെ ആയിഷയുടെ അവസ്ഥയിലേക്ക് മാറുമായിരുന്ന ഷെഫീഖ് കാസിമിയെ മറന്നിട്ടുണ്ടാവില്ലല്ലോ. അദ്ദേഹത്തിന്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ടോപ്പിക് എന്തെന്നറിയാമോ പ്രസംഗത്തിന്? വഴിതെറ്റുന്ന യുവജനത. പോകാം,
വഴി പ്രചരിപ്പിച്ചതിന് മറ്റൊരു കേസ് കൂടി ഇമാമിനെതിരെ എടുത്തിട്ടുണ്ട്. ഇന്നലെ മധുരയിൽ നിന്നും ഇമാമിനൊപ്പം പിടികൂടിയ സഹായി ഫാസിലിനെയും പ്രതി ചേർത്തു.
ഇനിയും ഞങ്ങളുടെ ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. അത് അവരെക്കുറിച്ച് കൂടുതലായിട്ട് അന്വേഷണം നടത്തി വെരിഫൈ ചെയ്തതിന് ശേഷം അതിലും ഇവർ ബന്ധപ്പെട്ട് വന്ന് പൂർണ്ണമായിട്ട് ബോധ്യപ്പെടുന്ന ആൾക്കാരെയും കൂടെ അറസ്റ്റ് ചെയ്ത് ഹാജരാക്കുന്നതായിരിക്കും.
കേസിൽ 5 പ്രതികളുടെ അറസ്റ്റാണ് രേഖപ്പെടുത്തിയത്. ജില്ലാ ക്രൈംബ്രാഞ്ച് DYSP D അശോകന്റെ നേതൃത്വത്തിൽ റൂറൽ ഷാഡോ പോലീസാണ് പ്രതികളെ പിടികൂടിയത്.
അടുത്തത് പോകാം.
എഫ്ഐആറിലേക്ക് വിശദമായി. മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴയിൽ വിദ്യാർത്ഥികളെ പ്രകൃതി വിരുദ്ധ ലൈംഗിക പീഡനത്തിനിരയാക്കിയ മദ്രസ അധ്യാപകനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കൽപ്പകഞ്ചേരി തെക്കേതിൽ അൻവർ സാദിഖാണ് അറസ്റ്റിലായത്.
11 വയസ്സിന് താഴെയുള്ള 4 ആൺകുട്ടികളെ പ്രകൃതി വിരുദ്ധ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയെന്ന പരാതിയിലാണ് മദ്രസ അധ്യാപകനായ അൻവർ സാദിഖിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്.
നല്ല സുന്നത്ത് സ്നേഹിയ.
മദ്രസയിലെത്തുന്ന വിദ്യാർത്ഥികളെ ഭക്ഷണ സാധനങ്ങൾ നൽകി പ്രലോഭിപ്പിച്ച് വീട്ടിലെത്തിച്ചായിരുന്നു
ചിലപ്പോൾ നമ്മളിതൊക്കെ കേൾക്കുമ്പോൾ തോന്നിപ്പോകും, ഒരു മുസ്ലിം ആൺകുട്ടിയോ പെൺകുട്ടിയോ ആയി ജനിച്ചാൽ ഉസ്താദ് ഒന്ന് തൊട്ടു നോക്കൽ സുന്നത്തായിരിക്കുമെന്ന്. കാരണം അരങ്ങേറ്റം അവരിലൂടെ തന്നെ ആയിരിക്കണം എന്നൊരു നിർബന്ധമുള്ളതുപോലെ മദ്രസയിൽ പോയിട്ടുള്ള ഏതാണ്ട് മക്കളുടെയൊക്കെ അവസ്ഥ ഇത് തന്നെയായിരുന്നു അന്ന്. അപ്പൊ നമ്മൾ വിചാരിക്കും ഇന്നില്ലേന്ന്, ഇന്ന് ഒളിപ്പിച്ച് വെക്കാൻ ശ്രമിക്കുന്നു. കാരണം കമ്മിറ്റി കൂടിയിരുന്ന് ചിലപ്പം ഏതെങ്കിലും ഒരു ഇരുട്ട് മുറി കൊണ്ട് ഇയാൾക്ക് നാല് കുത്തു കൊടുത്തിട്ട് പറഞ്ഞുവിടും, അയാൾ അടുത്ത പള്ളിയിൽ പൊങ്ങും. സുന്ദരമായ കാഴ്ച. ഒരിക്കലും എം എം അക്ബറിന്റെ നിച്ച് ഓഫ് ട്രൂത്തിലൂടെ പുറത്തുവിട്ട ഒരു വീഡിയോയിൽ കണ്ടു, പാതിരിയാകാൻ പോയതാണ് ഇമാമ, പള്ളി ഇമാമായി ഇസ്ലാം മതം സ്വീകരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ടു. നമ്മൾ വിചാരിക്കും വല്ല PSC പരീക്ഷയൊക്കെ എഴുതി കഠിന കഠോരമായി പരിശ്രമത്തിന് ശേഷമാണോ ഇദ്ദേഹം ഈ പദവിയിലേക്ക് എത്തിയത് എന്നൊക്കെ വിചാരിക്കും. ഇമാമാകാൻ ഒരു ക്വാളിറ്റിയും വേണ്ട, ഇത്തരം ക്വാളിറ്റികൾ വേണം. ഇതൊക്കെ അവർ ചിലപ്പോൾ എന്തെങ്കിലും ടെസ്റ്റ് ഉണ്ടോ എന്നറിയില്ല, എന്തെങ്കിലും ചിലപ്പോൾ തിയറിയോ പ്രാക്ടിക്കലോ അങ്ങനെയൊക്കെ കാണുമായിരിക്കും. ഇതിന് വില്ലനായാൽ മതി.
ഇയാൾ പീഡനത്തിന് ഇരയാക്കിയത്. കുട്ടികൾ രക്ഷിതാക്കളെ വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസിൽ പരാതി നൽകുകയായിരുന്നു.
ആ മദ്രസയിൽ പഠിക്കുന്ന നാലോളം വരുന്ന പിന്നെ ആൺകുട്ടികളെ, 9 വയസ്സ് 11 വയസ്സൊക്കെ ഉള്ള കുട്ടികളെ മദ്രസ അധ്യാപകൻ പീഡിപ്പിച്ചു, അതായത് പ്രകൃതി വിരുദ്ധ പീഡനത്തിന് വിധേയരാക്കി എന്നുള്ള രക്ഷിതാക്കളുടെ പരാതി പ്രകാരം കേസെടുത്തിട്ടുണ്ട്.
കൂത്താടമ്മലുള്ള മദ്രസയിൽ ഇയാൾ 3 വർഷം മുൻപാണ് അധ്യാപകനായി എത്തിയത്. മുൻപും കുട്ടികളെ പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയാക്കിയ കേസിൽ ഇയാളെ കൽപ്പകഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
അലിക്കാക്ക കണ്ടാ മതിയായിരുന്നു.
മദ്രസ വിദ്യാർത്ഥിയെ പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയാക്കിയ മദ്രസ അധ്യാപകനെ പയ്യോളി മജിസ്ട്രേറ്റ് കോടതി രണ്ടാഴ്ചത്തേക്ക് റിമാൻഡ് ചെയ്തു. മണിയൂർ മുതുവന മദ്രസയിലെ അധ്യാപകനായ വയനാട് മടക്കി
അല്ല, പള്ളിയില് മദ്രസയില് ഒക്കെ ജോലി ചെയ്യുന്ന ആൾക്കാര് ഇത്തരത്തിൽ കുറ്റകൃത്യങ്ങളിൽ അകപ്പെട്ട് പോലീസ് സ്റ്റേഷനിലായാല് അവർക്കവിടെ നിസ്കരിക്കാൻ പായൊക്കെ കൊടുത്താൽ മതിയായിരുന്നു. കാരണം പ്രായശ്ചിത്തം ചെയ്താൽ മതി. നിസ്കരിച്ചിട്ട് പടച്ചോനേ നിങ്ങൾ കാത്തോളി എന്ന് പറഞ്ഞാൽ തീർന്നില്ലേ സംഗതി.
മൂസ ഫൈസിയാണ് പയ്യോളി കോടതി റിമാൻഡ് ചെയ്തത്.
ഈ ഫൈസി എന്ന് പറയുന്നത് നമ്മൾ 10ാം ക്ലാസ് ജയിച്ചു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു അറബി കോളേജിൽ ചെന്ന്, അതായത് ഫൈസി ബിരുദം നൽകുന്ന കോളേജുകളുണ്ട്, അവിടെ ചെന്ന് 5 വർഷമോ 6 വർഷമോ മതപഠനം നടത്തിയതിന് ശേഷം അവിടെ നിന്ന് കിട്ടുന്ന ബിരുദമാണ് ഫൈസി, സുല്ലമി, സഖാഫി, ദാരിമി, മദനി എന്നൊക്കെ പറയില്ലേ, സൊലാഹി, സലഫി എന്നൊക്കെ പറയുന്ന ബിരുദങ്ങൾ അങ്ങനെ ലഭിക്കുന്നതാണ്. അപ്പൊ ഈ 5 വർഷം ഇതൊക്കെ പ്രാക്ടീസ് ചെയ്തിട്ടും കിട്ടിയ ബിരുദമാണ്. അതൊന്ന് പലനാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടും എന്ന് പറഞ്ഞതുപോലെ കുറേ ചെയ്ത് അവസാനം പിടിച്ചു പോയി. എന്ത് ചെയ്യാൻ, ഇത് ഒരു കേസല്ല.
സമാനമായ 100 കേസുകൾ കാണിച്ചു തരാൻ ഈ സാഹചര്യത്തിൽ എനിക്ക് സാധിക്കും. എന്നാൽ യുക്തിവാദികളുടെ കേസുകൾ അലിക്കാക്ക ഒന്ന് വെളിച്ചത്ത് കൊണ്ടുവരണം. പുറം ലോകം അറിയട്ടെ കാക്ക. നമ്മളെ ജാമിതമാർ തേച്ചൊട്ടിക്കുമ്പോൾ നമ്മൾ യുക്തിവാദികളെയും തേച്ചൊട്ടിക്കണം. യുക്തിവാദികളുടെ അരാജകത്വം നിറഞ്ഞ കുടുംബ ജീവിതങ്ങൾ പുറം ലോകത്തെ എത്തിക്കലിക്കാക്ക. ഇതുപോലെ തെളിവടക്കം വാർത്തയടക്കം ഫോണിൽ ഡിസ്പ്ലേ ചെയ്തുകൊണ്ട് മുട്ടിടിക്കരുത് അലിക്കാക്ക, കാണിച്ചു കൊടുക്കണം അലിക്കാക്ക. നമ്മൾ ചുണക്കുട്ടികളല്ലേ, ഒന്നുമല്ലെങ്കിൽ നമ്മൾ സമാധാന വക്താക്കളല്ലേ. അതുകൊണ്ട് നമ്മൾ പോരാടണ്ടേ? പോരാടുന്നവർക്കാണല്ലോ സമാധാനത്തിന് വക്താക്കളെന്ന് നമ്മൾ പറയാറ്.
രാവിലെ മദ്രസയിലെത്തിയ 11-കാരനെയാണ് ഇയാൾ പീഡിപ്പിച്ചത്. അധ്യാപകനെ ഭയന്ന് കുട്ടി 2 ദിവസം മദ്രസയിൽ പോയില്ല. കാര്യമന്വേഷിച്ചപ്പോഴാണ് വിദ്യാർത്ഥി പീഡനക്കഥ വീട്ടുകാരോട് പറഞ്ഞത്. തുടർന്ന് രക്ഷിതാവ് പയ്യോളി പോലീസിൽ പരാതി നൽകി. സംഭവം പുറത്തായ ശേഷം ഉസ്താദ് നാട്ടിലേക്ക് പോയിരുന്നു. പയ്യോളി SI N Rajesh കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് ശനിയാഴ്ച വൈകിട്ട് മടക്കിമലയിൽ നിന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. വടകര ഗവൺമെന്റ് ജില്ലാ ആശുപത്രിയിൽ വൈദ്യപരിശോധന നടത്തിയ ശേഷം ഞായറാഴ്ച ഉച്ചയോടെ മജിസ്ട്രേറ്റ് കോടതിക്ക് മുമ്പാകെ പ്രതിയെ ഹാജരാക്കുകയായിരുന്നു.
വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച മദ്രസ അധ്യാപകനെ തിരുവനന്തപുരം കഴക്കൂട്ടത്ത് നിന്നും പോലീസ് അറസ്റ്റ് ചെയ്തു.
കണ്ടില്ലേ? അടുത്തത്
ഇടുക്കി പെരുവന്താനം സ്വദേശി ഷാനവാസ് ഖാനാണ് തമ്പാനൂർ പോലീസിന്റെ പിടിയിലായത്.
പത്തനംതിട്ട സ്വദേശിനിയായ പെൺകുട്ടിയെ തിരുവനന്തപുരം ആയുർവേദ കോളേജിന് സമീപത്തെ ലോഡ്ജ് മുറിയിൽ വെച്ച് പീഡിപ്പിച്ച മദ്രസ അധ്യാപകനാണ് പോലീസിന്റെ പിടിയിലായത്. പത്തനംതിട്ടയിൽ മദ്രസ അധ്യാപകനായി സേവനമനുഷ്ഠിക്കവെയാണ് പെൺകുട്ടിയെ ഷാനവാസ് പരിചയപ്പെട്ടത്. മതപഠനവുമായി ബന്ധപ്പെട്ട പദ്യപാരായണത്തിൽ പങ്കെടുക്കാൻ തലസ്ഥാനത്തെത്തിയ പെൺകുട്ടിയെ ലോഡ്ജ് മുറിയിൽ വിളിച്ചു വരുത്തി ഷാനവാസ് പീഡിപ്പിക്കുകയായിരുന്നു.
വീണ്ടും ഇയാൾ ഒന്ന് രണ്ട് പ്രാവശ്യം പെൺകുട്ടിയെ ഫോണിൽ ഇയാൾ പലതും പിന്നെ റെക്കോർഡ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി രണ്ട് പ്രാവശ്യം കൂടി ഈ തമ്പാനൂർ വിളിച്ചു വരുത്തി ഈ പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ചു.
ദൃശ്യങ്ങൾ
മൊബൈലിൽ പകർത്തി വെച്ചിട്ടുണ്ടായിരുന്നു.
പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥിനികളെ പീഡിപ്പിച്ച മദ്രസ അധ്യാപകൻ പോലീസ് കസ്റ്റഡിയിൽ. പെൺകുട്ടികളുടെ രക്ഷിതാക്കൾ നൽകിയ പരാതിയെ തുടർന്നാണ് മലപ്പുറം കാടാമ്പുഴ സ്വദേശി ഷമീറിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്.
കോഴിക്കോട് തലക്കുളത്തൂരിലെ മസ്ജിദ് സത്വ മദ്രസയിലെ പ്രധാനാധ്യാപകനായ കാടാമ്പുഴ പാറക്കുളം ഷമീറിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. 1.5 വർഷമായി ഇവിടെ അധ്യാപകനായിരുന്ന ഇയാൾ 8ഉം 6ഉം വയസ്സുള്ള രണ്ട് വിദ്യാർത്ഥിനികളെ പീഡിപ്പിച്ചു എന്നാണ് പോലീസിന് പരാതി ലഭിച്ചത്. കുട്ടികളുടെ
പിന്നെ 6 വയസ്സും 8 വയസ്സുമൊക്കെ നമ്മുടെ ഇസ്ലാം മതവിശ്വാസപ്രകാരം ഭാര്യയാകാനുള്ള പക്വതയുള്ള പ്രായമാണ്. അതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ നമ്മൾ അബ്ദുൽ ലത്തീഫ് കരിമ്പിലാക്കലിനെ പോലെയുള്ള ആൾക്കാരോട് ചോദിക്കേണ്ടി വരും. കാരണം ആ പക്വതയെക്കുറിച്ച് റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തെ പോലെയുള്ള ആൾക്കാരാണ് ഇതിന് വ്യാഖ്യാനം നൽകാൻ ഏറ്റവും വിശദീകരണ യോഗ്യൻ. കാരണം ഇതൊക്കെ എന്ത്?
രക്ഷിതാക്കളാണ് പരാതിക്കാർ. അധ്യാപകന്റെ മോശം പെരുമാറ്റത്തെക്കുറിച്ച് കുട്ടികൾ തന്നെയാണ് രക്ഷിതാക്കളെ അറിയിച്ചതെന്നാണ് പോലീസ് നൽകുന്ന വിവരം.
Protection of Children from Sexual Offence എന്ന് പറയുന്ന നിയമപ്രകാരം സെക്ഷൻ 9 and 10 പ്രകാരം കേസെടുത്തിരിക്കുന്നത്.
ഒന്നിലധികം കുട്ടികൾ പീഡിപ്പിച്ചുവെന്നാണ് പ്രാഥമികമായി കിട്ടിയ വിവരം. രണ്ട് രക്ഷിതാക്കൾ പരാതി പറയാൻ തയ്യാറായിട്ടുണ്ട്.
നാട്ടുകാരിടപെട്ടാണ് ഇയാളെ പോലീസിന് പിടിച്ചു നൽകിയത്. ഇയാൾക്കെതിരെ സമാനമായ കൂടുതൽ പരാതികളുണ്ടോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്.
ഏതാനും ദിവസങ്ങളിലായി മദ്രസയിൽ പോകാൻ പെൺകുട്ടി വിസമ്മതിക്കുകയും മദ്രസയിലെ അധ്യാപകനെ കാണുമ്പോൾ പേടിച്ചു മാറി നിൽക്കുകയും പതിവായിരുന്നു. സ്കൂളിലും പെൺകുട്ടിയുടെ പെരുമാറ്റത്തിൽ അസ്വാഭാവികത കണ്ടെത്തിയപ്പോൾ സ്കൂൾ അധ്യാപകർ മാതാപിതാക്കളെ വിവരമറിയിച്ചു.
മുതുകിളവനാ.
തുടർന്ന് കുട്ടിയോട് കാര്യങ്ങൾ ചോദിച്ചപ്പോഴാണ് മദ്രസ അധ്യാപകനായ മുഹമ്മദ് അഷ്റഫ് ശാരീരികമായി ചൂഷണത്തിനിരയാക്കിയ വാർത്ത അറിഞ്ഞത്. മൂവാറ്റുപുഴ പോലീസ് സ്റ്റേഷനിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പ്രതി മുഹമ്മദ് അഷ്റഫിനെ ഇരമല്ലൂരിൽ നിന്നും പോലീസ് അറസ്റ്റ് ചെയ്തു. മദ്രസയിലെ മറ്റു കുട്ടികളോടും ഇയാൾ ഇത്തരത്തിൽ പെരുമാറിയിട്ടുണ്ടെന്നാണ് സൂചന.
എത്ര മക്കൾ ഇത് തുറന്നു പറയാൻ തയ്യാറാകും? എത്ര മാതാപിതാക്കൾ പരാതിയുമായി മുമ്പോട്ട് പോകാൻ തയ്യാറാകും? 1 ലക്ഷത്തിൽ രണ്ടോ മൂന്നോ മാത്രം പേരാണ് ഒരു പരാതിയുമായി മുമ്പോട്ട് പോകാൻ തയ്യാറാകും. കാരണം ഒരു കേസിന് പോയാൽ നമുക്കറിയാം അതിന്റെ നൂലാമാലകൾ എത്രയാണെന്ന്. നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഭാവി പോകും. നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊരു ജീവിതമുള്ളതാണ്. അപ്പുറത്തും ഇപ്പുറത്തുള്ളവർ പറയും ചെറിയ പ്രായത്തിൽ പീഡിപ്പിക്കപ്പെട്ട കുട്ടിയാണെന്ന്. അത് പേടിച്ച് മിക്ക മാതാപിതാക്കളും അതൊക്കെ ഒതുക്കി തീർക്കാറാണ് പതിവ്. എന്നാൽ ഒരല്പമെങ്കിലും വെളിവും വെള്ളിയാഴ്ചയുമുള്ള മാതാപിതാക്കൾ മാത്രമാണ് പരാതിപ്പെടുക. അതും കൂടി നമ്മൾ അടിവരയിട്ട് മനസ്സിലാക്കണം.
കാവുംപുറം സ്വദേശി പിലാത്തേതിൽ അബ്ദുള്ളയെയാണ് കൽപ്പകഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇരിങ്ങാവൂർ കുറുപ്പൻപടി മദ്രസയിലെ അധ്യാപകനാണ് ഇയാൾ. നിരവധി വിദ്യാർത്ഥികളെ പ്രകൃതിവിരുദ്ധ പീഡനത്തിന് ഇരയാക്കുകയായിരുന്നു.
ഇയാൾ പഠിപ്പിക്കുന്ന കുട്ടികളെ പ്രലോഭിച്ച് പ്രകൃതി വിരുദ്ധ പീഡനം നടത്തിയായുള്ള വിവരം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ സ്ഥലത്ത് പോയി ഒരു കുട്ടിയോട് അന്വേഷിച്ചാൽ ആ കുട്ടി ഇയാൾക്കെതിരെയുള്ള ഒരു മൊഴി തരികയും ആ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഇയാളുടെ പേരിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തി വരികയാണ്. ഇയാൾ ഇനിയും മറ്റു വല്ല തരത്തിലുള്ള കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നും കൂടി ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്.
പീഡനത്തിന് ഇരയായവരെല്ലാം 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന ആൺകുട്ടികളാണ്. രക്ഷിതാക്കളുടെ പരാതിയെ തുടർന്നായിരുന്നു അറസ്റ്റ്. ഇയാൾക്കെതിരെ പോക്സോ ചുമത്തി. പ്രതിയെ
ചാക്കാടിലെ മദ്രസ അധ്യാപകനാണ് പിടിയിലായ മുഹമ്മദ് റാഫി. ഒരു മാസം മുൻപ് മദ്രസയിൽ അധ്യാപകനായി എത്തിയ റാഫി മതപഠനത്തിനെത്തിയ 4 വിദ്യാർത്ഥിനികളെ പീഡിപ്പിച്ചുവെന്നാണ് പരാതി. കഴിഞ്ഞ ഞായറാഴ്ചയാണ് സംഭവം നടന്നത്. മദ്രസ വിട്ട് വീട്ടിലെത്തിയ കുട്ടികൾ രക്ഷിതാക്കളോട് സംഭവം പറഞ്ഞതോടെയാണ് പീഡന വിവരം പുറത്തറിഞ്ഞത്. തുടർന്ന് CWC നൽകിയ പരാതി അന്വേഷിച്ച പോലീസ് റാഫിയെ പിടികൂടുകയായിരുന്നു. പോക്സോ വകുപ്പ് പ്രകാരമാണ് പ്രതിക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. മാതൃഭൂമി ന്യൂസ്, കണ്ണൂർ.
10 വയസ്സുള്ള മദ്രസ വിദ്യാർത്ഥിയെ പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയാക്കിയ മദ്രസ അധ്യാപകനെ കണ്ണൂർ കതിരൂരിൽ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പുന്നത്തെ മദ്രസ അധ്യാപകനായ സി മുനീറിനെയാണ് കതിരൂർ പോലീസ് കസ്റ്റഡിയിൽ എടുത്തത്.
സുൽത്താൻ ബത്തേരി രണ്ടാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിന്റെ സാന്നിധ്യത്തിൽ വൈത്തിരി സബ് ജയിലിലാണ് തിരിച്ചറിയൽ പരേഡ് നടന്നത്. കേസിലെ 6 പ്രതികളെയും മജിസ്ട്രേറ്റിന് മുന്നിൽ വെച്ച് പെൺകുട്ടികൾ തിരിച്ചറിഞ്ഞു. ബലാത്സംഗം നടന്നതായി പറയുന്ന ഹോട്ടലിന്റെ ഉടമ നാസർ അഹമ്മദ് കോയ, സുഹൃത്തുക്കളായ ജുലൈബ് മുസ്തഫ, ജുമൈദ് അബൂബക്കർ, അസ്ഹർ ഹംസ, മുസ്തഫ അബൂബക്കർ, മുഹമ്മദ് റാഫി എന്നിവരെയാണ് കുട്ടികൾ തിരിച്ചറിഞ്ഞത്. തിരിച്ചറിയൽ പരേഡ് പൂർത്തിയായ സാഹചര്യത്തിൽ പ്രതികളെ എത്രയും പെട്ടെന്ന് കസ്റ്റഡിയിൽ വാങ്ങുമെന്ന് അന്വേഷണ സംഘം വ്യക്തമാക്കി. 8, 9 ക്ലാസുകളിൽ പഠിക്കുന്ന 7 പെൺകുട്ടികളെ 3 മാസക്കാലം ഭീഷണിപ്പെടുത്തി ബലാത്സംഗം ചെയ്തു എന്നാണ് കേസ്. മാർച്ച് 8-നാണ് കേസിലെ 6 പ്രതികളെയും പോലീസ് അറസ്റ്റ് ചെയ്തത്. കുട്ടികൾക്കെതിരായ ലൈംഗികാതിക്രമം, ബലാത്സംഗം, ഭീഷണിപ്പെടുത്തൽ തുടങ്ങിയ കുറ്റങ്ങളാണ് പ്രതികൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. സംഭവം
അതായത് സമാനമായ നൂറുകണക്കിന് സംഭവങ്ങൾ നിങ്ങളുടെ മൂക്കിൻ തുമ്പിൽ അരങ്ങേറുമ്പോൾ നിങ്ങളുടെ ഉസ്വത്തുൻ ഹസന, നല്ല മാതൃക പിൻപറ്റുന്ന, നല്ല മോറൽ ജനങ്ങളെ, പ്രത്യേകിച്ച് കുട്ടികളെ പഠിപ്പിക്കുന്ന ഈ മദ്രസ അധ്യാപകർ ഈ സമൂഹത്തിൽ പ്രചരിപ്പിക്കുമ്പോൾ, അവർ അരങ്ങു വാഴുമ്പോൾ അവർക്കെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കി പ്രതികരിക്കാൻ തയ്യാറാകാതെ യുക്തിവാദികളുടെ നെഞ്ചത്തിട്ട് ആ ഗോളിയില്ലാത്ത പോസ്റ്റിൽ ഗോളടിക്കാൻ നോക്കുന്ന അലിയാർ കാക്കായെ പോലെ ഒരു ദുരന്തം വേറെ ഉണ്ടോ? അലിയാർ കാക്ക ഒരു ലവലേശം ഉളുപ്പൊക്കെ ആകാം കേട്ടോ ഇത് പറയുമ്പോ.
കണ്ണൂർ ചക്കരക്കല്ലിൽ വിദ്യാർത്ഥിയെ പ്രകൃതി വിരുദ്ധ പീഡനത്തിനിരയാക്കിയ മദ്രസാധ്യാപകനെ പോക്സോ നിയമപ്രകാരം പോലീസ് അറസ്റ്റ് ചെയ്തു. മയ്യിൽ സ്വദേശി ഷറഫുദ്ദീനാണ് പോലീസിന്റെ പിടിയിലായത്. അധ്യാപകനെതിരെ വീട്ടുകാർ നൽകിയ പരാതിയെ തുടർന്ന് ചക്കരക്കൽ പോലീസ് ഇയാളെ പിടികൂടുകയായിരുന്നു.
2 ദിവസം മുൻപാണ് മദ്രസയിലെത്തിയ 9 വയസ്സുകാരനെ ഷറഫുദ്ദീൻ പ്രകൃതിവിരുദ്ധ പീഡനത്തിനിരയാക്കിയത്. ഷറഫുദ്ദീന്റെ നിർദ്ദേശപ്രകാരം കുടിക്കാൻ വെള്ളവുമായി എത്തിയ കുട്ടിയെ ഇയാൾ ഉപദ്രവിക്കുകയായിരുന്നു. അവശനിലയിൽ തിരിച്ചെത്തിയ കുട്ടി വീട്ടുകാരോട് വിവരം പറഞ്ഞതോടെയാണ് സംഭവം പുറത്തറിഞ്ഞത്. സംഭവത്തിനു ശേഷം പാലക്കാടേക്ക് രക്ഷപ്പെട്ട ഷറഫുദ്ദീനെ ഒറ്റപ്പാലത്തെ സുഹൃത്തിന്റെ വീട്ടിൽ നിന്ന് പോലീസ് പിടികൂടുകയായിരുന്നു. വിവാഹിതനും 2 കുട്ടികളുടെ പിതാവുമായ ഷറഫുദ്ദീൻ മുൻപും കുട്ടിയെ ഉപദ്രവിച്ചിരുന്നതായി പോലീസ് പറഞ്ഞു.
അതൊക്കെ എന്ത്
ഈ കുട്ടിയുടെ കൈവശം വീട്ടുകാർ വെള്ളം കൊടുത്ത സമയം മദ്രസയിൽ മറ്റാരും ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് ഇയാള് കുട്ടിയെ ഉപദ്രവിക്കുകയായിരുന്നു. അപ്പൊ പള്ളി കമ്മിറ്റിക്കാരും മറ്റു നാട്ടുകാരും ചേർന്നിട്ട് രാത്രി ഒരു 9:30-10 മണിയോടുകൂടി പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കുകയായിരുന്നു.
മദ്രസയിലെ മറ്റു കുട്ടികളെ ഉപദ്രവിക്കാൻ ശ്രമിച്ചതായി വിവരം ലഭിച്ചിട്ടില്ലെന്നും ഇത് സംബന്ധിച്ച് അന്വേഷണം നടത്തുമെന്നും പോലീസ് വ്യക്തമാക്കി.
നല്ല കമ്മിറ്റി, അവരത്രയെങ്കിലും ചെയ്തല്ലോ.
സുൽത്താൻ ബത്തേരി രണ്ടാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിന്റെ സാന്നിധ്യത്തിൽ വൈത്തിരി സബ് ജയിലിലാണ് തിരിച്ചറിയൽ പരേഡ് നടന്നത്. കേസിലെ 6 പ്രതികളെയും മജിസ്ട്രേറ്റിന് മുന്നിൽ വെച്ച് പെൺകുട്ടികൾ തിരിച്ചറിഞ്ഞു. ബലാത്സംഗം നടന്നതായി പറയുന്ന ഹോട്ടലിന്റെ ഉടമ നാസർ അഹമ്മദ് കോയ, സുഹൃത്തുക്കളായ ജുലൈബ്.
കണ്ണൂർ ചക്കരക്കല്ലിൽ വിദ്യാർത്ഥിയെ പ്രകൃതി വിരുദ്ധ പീഡനത്തിനിരയാ
കോഴിക്കോട് മടവൂർ CM മഖാം വിദ്യാർത്ഥിയായ 13-കാരനെ ഇന്നലെ രാവിലെയാണ് പ്രതിയായ ഷംസുദ്ദീൻ കുത്തിക്കൊലപ്പെടുത്തിയത്. കുട്ടിയെ പ്രകൃതിവിരുദ്ധ പീഡനത്തിന് ഇരയാക്കാൻ പ്രതി ശ്രമിച്ചിരുന്നു. ഇത് കുട്ടി എതിർത്തതാണ് കൊലപാതകത്തിന് കാരണമെന്ന് പ്രതി പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. സംഭവ സ്ഥലത്ത് നിന്ന് ഓടി രക്ഷപ്പെട്ട പ്രതിയെ നാട്ടുകാരാണ് പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചത്. പ്രദേശത്തെ പള്ളികളിലെത്തുന്ന അന്യദേശക്കാർ മടവൂരിലെ ക്രമസമാധാന നില വഷളാക്കുകയാണെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്.
ഏത് സമയത്ത് തുറക്കുന്നൊന്നുമില്ല. അവിടെ ആർക്കും ഏത് സമയവും വരാം. നമ്മൾ ആരെങ്കിലും വിളിച്ച് ചോദിച്ച പോലെ പറയും ഞങ്ങൾ മക്കാമിൽ വന്നതാണ്. അപ്പൊ മക്കാമിൽ വന്നതാന്ന് പറഞ്ഞിട്ട് ഒരാൾ നിൽക്കുന്ന സമയത്ത് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയുമല്ലോ അല്ലെ? ഒന്നും ചെയ്യാൻ കഴിയില്ല. കാരണം ഒരു വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് അത് ചൂഷണം ചെയ്യപ്പെടാണ് വരുന്ന ആളുകൾ. അപ്പൊ ഈ ആത്മീയതന്റെ മറവിൽ വരുന്ന ഈ കള്ളന്മാരെ തുറന്നു കാണിക്കാൻ കഴിയുക എന്നുള്ളതാണ്. അതിന് വേണ്ട നടപടി സ്വീകരിച്ചോളണമെന്നാണ് പോലീസിനോട് ആവശ്യപ്പെട്ടത്.
കൂടുതൽ ചോദ്യം ചെയ്യലിനായി പ്രതിയെ പോലീസ് കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പ്രതിക്കെതിരെ കൊലപാതക കുറ്റത്തിന് പുറമെ പോക്സോ നിയമപ്രകാരവും കേസെടുത്തിട്ടുണ്ട്. പ്രതിയെ
കോഴിക്കോട് മുക്കം സർക്കാർ പറമ്പിൽ മദ്രസ വിദ്യാർത്ഥിയെ പ്രകൃതി വിരുദ്ധ പീഡനത്തിനിരയാക്കിയ യുവാവ് പോലീസ് പിടിയിലായി. കൊല്ലം പരവൂർ സ്വദേശി അബ്ദുൾ റൌഫിനെയാണ് അറസ്റ്റ് ചെയ്തത്. മതപഠനത്തിനെന്ന വ്യാജേന കാരശ്ശേരിയിലെത്തിയ ഇയാൾ മദ്രസയിൽ താമസിച്ച് പഠിക്കുന്ന 15 വയസ്സുകാരനെയാണ് ലൈംഗിക പീഡനത്തിനിരയാക്കിയത്.
ഒളിവിൽ കഴിയുകയായിരുന്ന പ്രതിയെ നാഗർകോവിലിൽ നിന്നാണ് പിടികൂടിയത്. കൊല്ലം പരവൂർ സ്വദേശി പുതുവീട്ടിൽ അബ്ദുൾ റൌഫാണ് അറസ്റ്റിലായത്. ഈ മാസം 3-നാണ് റാഷിദ് എന്ന കള്ളപ്പേരിൽ അബ്ദുൾ റൌഫ് കോഴിക്കോട് മുക്കം സർക്കാർ പറമ്പിലെ മദ്രസയിൽ മതപഠനത്തിനെത്തിയത്. രക്ഷിതാക്കളില്ലാതെ പ്രവേശനം നൽകില്ലെന്ന് മദ്രസ അധികൃതർ അറിയിച്ചതിനെ തുടർന്ന് ഒരു ദിവസം താമസിക്കാൻ അനുവാദം ചോദിച്ചു. രാത്രിയിൽ ഇവിടെ തങ്ങിയ യുവാവ് മലപ്പുറം കുറ്റിപ്പുറം സ്വദേശിയായ 15-കാരനെ ലൈംഗിക പീഡനത്തിന് ഇരയാക്കുകയായിരുന്നു. പിറ്റേ ദിവസം ഇവിടെ നിന്നും ഇയാൾ രക്ഷപ്പെടുകയും ചെയ്തു. അടുത്ത ദിവസം വിദ്യാർത്ഥി അവധിക്ക് വീട്ടിലെത്തിയപ്പോഴാണ് പീഡന വിവരം പുറത്തറിഞ്ഞത്. തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും മുക്കം പോലീസിൽ പരാതി നൽകുകയുമായിരുന്നു. സംഭവത്തിന് ശേഷം മുങ്ങിയ പ്രതി വിവിധയിടങ്ങളിൽ ഒളിച്ചു താമസിക്കുകയായിരുന്നു. മൊബൈൽ ടവർ ലൊക്കേഷൻ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിനൊടുവിലാണ് ഇയാളെ പിടികൂടിയത്. പ്രതിയെ
ഇതുമാത്രമല്ല, ഇതുപോലെയുള്ള ധാരാളം കേസുകൾ എനിക്ക് നിങ്ങളുടെ മുമ്പിൽ കാണിക്കാനുണ്ട്. ഇപ്പോൾ തന്നെ ഞാനിപ്പോ സെലക്ട് ചെയ്ത കേസിൽ ഏതാണ്ടൊരു 50-ലധികം ഇതേ സമാനമായ വാർത്തകൾ എനിക്ക് നിങ്ങളോട് കാണിക്കാനുണ്ട്. ഇനിയും അലിക്കാക്ക യുക്തിവാദികളുടെ ഒരെണ്ണമെങ്കിലും ഒന്ന് കാണിച്ചുകൊണ്ട് മുന്നോട്ട് വരട്ടെ. അപ്പൊ അലിക്കാക്ക, യുക്തിവാദികളെ പറയുന്നതിന് മുമ്പ് നിങ്ങൾ പെർഫെക്റ്റ് ആണ് എന്നെങ്കിലും ഒന്ന് ഉറപ്പുവരുത്തണ്ടേ? ഒന്നത്, നിങ്ങളുടെ അടിസ്ഥാനമേ പോയി. എന്തിലാണ് നിങ്ങൾ ചവിട്ടി നിൽക്കുന്നത്? ആ നേതാവ് തന്നെ പോക്കായിരുന്നു എന്ന് ലോകത്തിന് ഇന്നറിയാം. മുസ്ലിങ്ങൾക്കറിയില്ലെങ്കിലും അറിയുന്ന പല മുസ്ലിങ്ങളും പുറത്തു പറയില്ല നിങ്ങളെ പേടിച്ചിട്ട്, കാരണം നിങ്ങൾ സമാധാന ചിത്തരായതുകൊണ്ട്. അമുസ്ലിങ്ങൾക്ക് നന്നായിട്ടറിയാം. അവർ മനസ്സിലാക്കിയിട്ടുണ്ട് ഈ നേതാവിന്റെ ഇത്തരം വിഷയങ്ങളിലുള്ള അടുപ്പം, ഇഷ്ടം, താല്പര്യം, രീതികൾ ഒക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അലിക്കാക്ക ഇനിയും ഇതുവഴി തന്നെ വരണം. നന്ദി.